വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട ഭൂമി പോർട്ടലിൽ അപ്ലോഡ് ചെയ്യേണ്ട തീയതി ഡിസംബർ അഞ്ചിന് അവസാനിക്കും. എന്നാൽ ദിവസങ്ങൾ ഇത്രയേ ഉള്ളൂ. പക്ഷെങ്കിൽ ആ പോർട്ടൽ ഇപ്പോഴും സാങ്കേതികമായ കുറച്ച് തകരാറ് മൂലം ഇപ്പോൾ പോർട്ടൽ വർക്ക് ചെയ്യുന്നില്ല ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. നമ്മുടെ കൂടെ ഇപ്പോൾ സമദ് പൂക്കോട്ടൂർ ചേരുന്നുണ്ട്. വലിയൊരു ആശങ്ക ഉണ്ടാക്കുന്ന കാര്യം തന്നെ അല്ലേ?
തീർച്ചയായും, കാരണം രാജ്യത്തൊരു നിയമം വരുമ്പോൾ നമ്മളത് അംഗീകരിച്ചേ പറ്റൂ. പക്ഷേ അഞ്ചാം തീയതിക്ക് അകം എല്ലാം പോർട്ടലിൽ അപ്ലോഡ് ചെയ്യണം എന്നാണ് പറയുന്നത്. കേരളത്തിലാണെങ്കിൽ ഏകദേശം ഒരു അൻപത്തി മൂവായിരത്തിലധികം വഖഫുകളുണ്ട്. ആ വഖഫുകൾക്ക് ഏകദേശം ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിൽ പരം പ്രോപ്പർട്ടികളുണ്ട്. ഇതിൻ്റെ എല്ലാം രേഖകൾ അപ്ലോഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഭീമമായ ഒരു പ്രവർത്തനമാണ്. ഇതൊക്കെ ചെയ്യേണ്ടത് മുത്തവല്ലിമാർ എന്ന് പറയുന്ന വിഭാഗമാണ്. ഇൻഡിവിജ്വൽ മുത്തവല്ലിമാരെക്കാൾ കൂടുതൽ നമ്മുടെ കേരളത്തിലും മറ്റു സ്ഥലങ്ങളിലുമൊക്കെ കമ്മിറ്റിയാണ്. കമ്മിറ്റി എന്ന് പറയുന്നത് ശമ്പളം വാങ്ങി ജോലി ചെയ്യുന്ന ആളുകളല്ല, സേവകരാണ്. അവരിൽ പലരും പ്രായമായ ആളുകളാണ്. അവർക്ക് ഇതിൻ്റെ സാങ്കേതിക ജ്ഞാനമില്ല. അതുകൊണ്ട് തന്നെ സുന്നിമാൽ ഫെഡറേഷൻ്റെ നേതൃത്വത്തിൽ പ്രത്യേകമായി അവർക്കൊരു ക്യാമ്പ് സംഘടിപ്പിച്ച് പരിശീലനം നൽകി സാങ്കേതിക പരിജ്ഞാനമുള്ള നൂറിലധികം ആളുകളെ നമ്മൾ സജ്ജമാക്കി ഓരോ മഹല്ലുകളിലേക്കും നമ്മൾ നിയോഗിച്ചു. അതേസമയം അവർ ഇതിനു വേണ്ടി പല പഞ്ചായത്തുകളിലും ക്യാമ്പ് രൂപത്തിൽ സംഘടിപ്പിച്ചുകൊണ്ട് എല്ലാ മുത്തവല്ലിമാരെയും കമ്മിറ്റിക്കാരെയും വിളിച്ചതിൽ അപ്ലോഡ് ചെയ്യാൻ നോക്കുമ്പോൾ സൈറ്റ് സപ്പോർട്ട് ചെയ്യുന്നില്ല. ഒന്നുകിൽ അണ്ടർ മെയിൻ്റനൻസ് എന്ന് പറയുന്നു, അല്ലെങ്കിൽ എല്ലാം ചേർത്ത് അവസാനം ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് സൈൻ ഔട്ടായി പോകുന്നു, വീണ്ടും സൈൻ ചെയ്യാൻ പറയുന്നു.
ഇത് എപ്പം മുതലങ്ങനെ
ഏകദേശം ഒരു രണ്ടാഴ്ചക്കകം നമ്മൾ അപ്ലോഡ് ചെയ്യാൻ ശ്രമിച്ചപ്പോഴൊക്കെ ഈ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അതേസമയത്ത് ഈ രണ്ടാഴ്ച സമയത്താണ് ഏറ്റവും കൂടുതൽ ആളുകൾ ചെയ്യാൻ ശ്രമിച്ചത്. അതിൻ്റെ കാരണം നേരത്തെ ആറുമാസ സമയമുണ്ടായിരുന്നുവെങ്കിലും ഒരു കൃത്യമായ ക്ലാരിഫിക്കേഷൻ ഇതിന് ആരും നൽകിയിരുന്നില്ല. വഖഫ് ബോർഡിൻ്റെ ഉദ്യോഗസ്ഥർ തന്നെ ഇപ്പോൾ പരിശീലന ക്ലാസ്സുകൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പല ജില്ലകളിലും തൊട്ടടുത്ത ദിവസങ്ങളിലാണ് പരിശീലന ക്ലാസ്സുകൾ നടന്നത്. ആളുകൾക്ക് ഇത് എന്താണെന്ന് പരിചയപ്പെടുത്തി കൊടുത്തതിന് ശേഷമല്ലേ ആളുകൾക്ക് ഇത് അപ്ലോഡ് ചെയ്യാൻ കഴിയൂ. അങ്ങനെ പരിചയമില്ലാത്തത് കൊണ്ട് ഉമീദ് പോർട്ടൽ യൂസർ മാനുവൽ വെച്ച് അവർ ഡിജിറ്റലായി കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുത്തു. നമ്മളും അതുപോലെ കുറച്ച് റിസോഴ്സ് പേഴ്സൺസിനെ ഉണ്ടാക്കി. പിന്നെ ഇത് ഇത്ര നീണ്ടുപോകാനുള്ള പ്രധാന കാരണം ഈ നിയമം വന്നപ്പോൾ രണ്ട് അഭിപ്രായങ്ങളുണ്ടായി. പ്രഗത്ഭരായ പല അഭിഭാഷകരും പത്രത്തിൽ വാർത്ത കണ്ടിരിക്കും, ഇപ്പോൾ ചെയ്യേണ്ടതില്ല എന്ന് തീർത്തു പറഞ്ഞു. അവരതിന് കാരണം പറഞ്ഞത് ഇത് ഈ നിയമത്തിൽ നമ്മൾ അപ്ലോഡ് ചെയ്താൽ മുത്തവല്ലിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്, മാത്രമല്ല ഇത് ഇൻഡിവിജ്വൽ മുത്തവല്ലിമാരാണ് ഇത് പൂർണ്ണമായി ചെയ്യേണ്ടത്, കമ്മിറ്റിയൊന്നും ഇപ്പോൾ ചെയ്യേണ്ടതില്ല എന്നൊരു അഭിപ്രായം അഭിഭാഷകർ തന്നെ, ഹൈക്കോടതിയിലെ വരെ അഭിഭാഷകന്മാർ പലരും പറഞ്ഞു. അതേസമയത്ത് വഖഫ് ബോർഡ് ഉദ്യോഗസ്ഥന്മാർ കൃത്യമായി പറഞ്ഞു അപ്ലോഡ് ചെയ്തേ പറ്റൂ. അങ്ങനെ ഇത് അപ്ലോഡ് ചെയ്യണമെന്ന തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ സമയലഭ്യതയ്ക്ക് വേണ്ടിയാണ് കോടതിയെ സമീപിച്ചത്. സുപ്രീം കോടതി പറഞ്ഞു സമയം ദീർഘിപ്പിക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രിബ്യൂണലിൽ പോകാമെന്ന് പറഞ്ഞു. ഈ രണ്ട് മൂന്ന് ദിവസത്തിനകം ട്രിബ്യൂണലിൽ പോയിട്ട് കൃത്യമായി ഇത് നിർദ്ദേശപ്രകാരം ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് എല്ലാവരും വളരെ വേഗത്തിൽ ചെയ്യാൻ ശ്രമിച്ചപ്പോൾ
ട്രെയിനിങ് ഉൾപ്പെടെ തരാൻ ലേറ്റായി, എങ്ങനെ
ട്രെയിനിങ് ചെയ്യാൻ ലേറ്റായി. മാത്രമല്ല ഇപ്പം നമ്മൾ ഏറ്റവും ശ്രദ്ധേയമായൊരു കാര്യം, ഇന്ത്യയിലെ എല്ലാ വഖഫ് സ്വത്തുക്കളും വംശി എന്ന് പറയുന്ന സൈറ്റിൽ നേരത്തെ അപ്ലോഡാണ്. Waqf Asset Management System of India, Vamshi ഈ സൈറ്റിലുണ്ട്. ആ സൈറ്റിൽ നിന്ന് നേരെ ഇത് ഉമീദ് പോർട്ടലിലേക്ക് കോപ്പി ചെയ്യുകയാണെങ്കിൽ പ്രശ്നങ്ങളൊന്നുമില്ല. ആ സൈറ്റ് നേരത്തെ ഗവൺമെൻറ് തന്നെ പ്രത്യേകമായി സംവിധാനിച്ച് പണം ചെലവഴിച്ച് ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് സർവേ നടത്തി അപ്ലോഡ് ചെയ്യിച്ചതാണ്. അതേസമയം ഇനി വീണ്ടും അത് ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴാണ് വീണ്ടും ഇതിന് ആളുകൾ മുന്നോട്ട് വന്നത്. ഇതിൽ നിന്ന് കോപ്പി ചെയ്യുകയാണെങ്കിൽ കുറേ പ്രശ്നം തീരും, എന്നിട്ട് ബാക്കിയുള്ളത് അതിൽ അപ്ലോഡ് ചെയ്യാൻ ആവശ്യപ്പെട്ടാൽ മതി. അങ്ങനെയല്ല സംഭവിച്ചത്. മറ്റൊന്ന്, പല സംസ്ഥാനങ്ങളിലും ഇത് വഖഫ് ബോർഡ് സിഇഒമാർ വഖഫ് ബോർഡ് ഉദ്യോഗസ്ഥന്മാരെ വെച്ച് നേരിട്ട് ചെയ്യാനുണ്ടായത്. അങ്ങനെ ഇവിടെയും ചെയ്യുകയാണെങ്കിൽ വലിയ സൗകര്യമാണ്. കാരണം നമ്മുടെ എല്ലാ വഖഫ് സ്വത്തുക്കളും വഖഫ് ബോർഡിൽ കൃത്യമായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. രജിസ്റ്റർ ചെയ്തതേ അപ്ലോഡ് ചെയ്യാൻ പറ്റൂ. അപ്പോൾ വഖഫ് ബോർഡിനാണെങ്കിൽ റീജിയണൽ ഓഫീസുകളുണ്ട്. ഈ റീജിയണൽ ഓഫീസുകളിലെ ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ കയ്യിൽ എല്ലാ രേഖകളുമുണ്ട്. അതാത് റീജിയണലിലെ അതാത് മേഖലയിലെ വഖഫ് സ്വത്തുക്കൾ ഇവർ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് ഈ കാര്യം നടക്കും. നമുക്ക് സ്വാഭാവികമായും കമ്മിറ്റിക്കാർക്ക് രേഖകൾ അവരെ ഏൽപ്പിച്ചാൽ മതി. ഇപ്പോൾ അവരുടെ കയ്യിൽ രേഖയുണ്ട്, ഓൾറെഡി ഉണ്ട്. ഈ സൈറ്റിൽ വംശി സൈറ്റിലുമുണ്ട്. അത് അപ്ലോഡ് ചെയ്യുമ്പോൾ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അവർ ആവശ്യപ്പെട്ടാൽ മുത്തവല്ലിമാർ അത് കൊണ്ടുപോയി കൊടുക്കാൻ തയ്യാറാണ്.
ഇതിൽ കൃത്യമായ വിശദീകരണം അധികാരികൾ തന്നോ?
ഇല്ല, കാരണം അധികാരികളുടെ കയ്യിൽ നിന്ന് വന്നിട്ടുള്ള വിശദീകരണം കൃത്യമായി നമ്മളിത് അപ്ലോഡ് ചെയ്യണം എന്ന് പറയുന്നതോടൊപ്പം തന്നെ ഇത് സംബന്ധമായി എന്തെങ്കിലും സംശയം ചോദിച്ചാൽ ഉദ്യോഗസ്ഥർ തന്നെ വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് പറയുന്നത്. അവർ പറയുന്നത് ഞങ്ങൾക്ക് അത്ര ഇതിനെക്കുറിച്ച് അറിയൂ, ഈ കേന്ദ്ര നിയമം ഞങ്ങൾക്ക് അത്രേ അറിയൂ എന്ന് പറയുന്ന രീതിയിൽ അവ്യക്തമായ മറുപടികളാണ് ലഭിക്കുന്നത്. അതാണ് ഒന്ന്, ഈ അവ്യക്തമായ മറുപടികൾ നൽകുന്നതിന് പകരം കൃത്യമായ ക്ലാരിഫിക്കേഷൻ വേണം. രണ്ട്, സമയം ദീർഘിപ്പിക്കണം. മൂന്ന്, ഒന്നുകിൽ വഖഫ് ബോർഡ് ഈ കാര്യം ഏറ്റെടുത്ത് വഖഫ് ബോർഡ് തന്നെ നേരിട്ട് അപ്ലോഡ് ചെയ്യുന്നൊരു സംവിധാനം ഉണ്ടാകണം. ഇതാണ് പ്രധാനമായും നമ്മൾ ആവശ്യപ്പെടുന്ന മുഖ്യ ആവശ്യങ്ങൾ.
എന്തായാലും ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. പക്ഷേ ഇപ്പോഴും അവർക്ക് അപ്ലോഡിംഗ് ഒന്നും നടക്കുന്നില്ല എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് അവർ വിശദീകരിക്കുന്നത്. എന്തായാലും ഒരു വിഷയം വേണ്ട ഗൗരവത്തിലെടുക്കണം എന്നുള്ളതാണ്. വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണി തൂരിനൊപ്പം reporter Archana Raveendran, reporter Malappuram.